അനൗൺസ്മെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ ശരിക്കും റെക്കോർഡിംഗ് പേര് സതീഷ് കുമാർ, സതീഷ് കുമാർ മുല്ലൂരാണ് സതീഷ് കുമാർ. പക്ഷേ ഞാൻ ഇപ്പോൾ നമ്മുടെ ഏതായാലും ഈ ആദരവിന് എന്നെ തിരഞ്ഞെടുത്തതിൽ ഇതിന്റെ സംഘാടകരായിട്ടുള്ള അബ്ബീസ് അക്കാദമിയുടെ ചെയർമാൻ വിജയൻ ചേട്ടന് ആദ്യമായിട്ടൊന്ന് നന്ദി പറയുന്നു. ഏതായാലും കലാകാരന്മാരെ തിരഞ്ഞെടുത്ത് ഇങ്ങനെ ആദരവ് കൊടുക്കുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതോടൊപ്പം ഞാൻ കൈകാര്യം ചെയ്യുന്നത് എന്ന് പറയുന്നത് ഞാൻ മൃദംഗം തബല ആർട്ടിസ്റ്റാണ്. മൃദംഗം കർണാട്ടിക്, തബല ഹിന്ദുസ്ഥാനി. പിന്നെ 54 പാട്ട് ഞാൻ ഈയിടെ സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ട്. പല രാഗങ്ങളിലായിട്ട് പാട്ട് മ്യൂസിക് ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനത്തെ കലോത്സവ വേദികളിൽ, സ്റ്റേറ്റ് കലോത്സവങ്ങളിൽ വരെ പല കുട്ടികൾക്കും ഒന്നാം സമ്മാനം ലഭിച്ചിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് വരെ തബലയിൽ ഒന്നാം സമ്മാനം ഞാൻ പഠിപ്പിച്ച് വാങ്ങിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആകാശവാണി നടത്തിയ യുവകലാകാരന്മാരെ കണ്ടെത്തുന്നതിനുള്ള കലാമത്സരത്തിലെ 92 കാലങ്ങളിൽ എനിക്ക് ആകാശവാണി ഓൾ കേരളയിൽ ഒന്നാം സമ്മാനം ലഭിച്ചതാണ്. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞു വരുന്നത്, കലാകാരന്മാര് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരേണ്ടതും കലാകാരന്മാര് അക്രമരാഹിത്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. നമ്മുടെ വയലാറിന്റെ ആത്മാവിലൊരു ചിത പല വേദികളിലും എനിക്ക് ഒന്നാം സമ്മാനം ലഭിച്ചിട്ടുള്ളതാണ്, സംസ്ഥാനങ്ങളിലും ക്ഷേമനിധി കലോത്സവം. അപ്പോൾ വയലാറിനെ കുറിച്ച് പറയുമ്പോൾ ഞാനൊരു കാര്യം ഓർക്കുവാണ്. വാളല്ലേ സമരായുധം, വാള് വിറ്റ് ഞാനൊരു മണിവീണ വാങ്ങിക്കും. വാളല്ലേ സമരായുധം, വാള് വിറ്റ് ഞാനൊരു മണിവീണ വാങ്ങിക്കും. സുഹൃത്തുക്കളെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മുടെ ലോകം വേണ്ടത് എങ്ങനെയാണ്? അതുപോലെയല്ലേ അക്രമങ്ങളും അരാജകത്വങ്ങളും നീക്കി സുന്ദരമായ മണിവീണയിലൂടെ സംഗീതമാകുന്ന ലോകത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ സ്നേഹവും നിസ്വലമായ സ്നേഹവും അതുപോലെ സഹായവും സഹകരണങ്ങളും എല്ലാം ഉണ്ടാകുന്ന ഒരു അന്തരീക്ഷം അവിടെ സംജാതമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ധന്യമായ ഒരു മുഹൂർത്തം ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞത് വിജയ് ചേട്ടന്റെ ആ ഒരു സാമൂഹിക പ്രതിബദ്ധതയും കലാകാരന്മാരോടുള്ള ആത്മാർത്ഥ സ്നേഹം കൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഞാൻ മൃദംഗം തബല ആർട്ടിസ്റ്റാണെന്ന് പറഞ്ഞു. ഇപ്പോൾ പ്രോഗ്രാം കുറയാനുള്ളതിന് കാരണം എനിക്ക്, അതായത് സമൂഹത്തിൽ നമുക്കിപ്പോൾ എല്ലാം ഇലക്ട്രോണിക് ഇൻസ്ട്രുമെന്റുകളാണ്.
ഇപ്പൊ മുൻപ് ഡാൻസ് അങ്ങനെ ഇത് ഞാൻ ശ്രദ്ധയപ്പെടുത്താനുള്ള ഒരു ഗൗരവമുള്ളൊരു കാര്യം ഉള്ളതുകൊണ്ടാണ്. ഇന്ന് എല്ലാം CD karaoke ഇട്ട് മൊബൈൽ അതുപോലെ പെൻഡ്രൈവ് കുത്തി സ്റ്റേജിൽ ഡാൻസ് കളിക്കുകയാണ്. അപ്പോൾ അതുപോലെ മുൻപ് ക്ലാസിക്കൽ ഡാൻസിനും ഫോക്ക് ഡാൻസിനും തിരുവാതിരയ്ക്കെല്ലാം ഞാൻ മൃദംഗം തബലയെല്ലാം ഒത്തിരി വേദികളിൽ വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്നിതെല്ലാം കരോക്കെയും CD ഇട്ട് കളിക്കുന്നതുകൊണ്ട് കലാകാരന്മാരുടെ ചാൻസ് വളരെ കുറയുകയാണ്. ഞാനെന്ന് പറയാണ്, ഞാൻ എന്റെ വീട് മുഴുവൻ പണി തീർന്നിട്ടില്ല എങ്കിൽ പോലും ഞാൻ എന്റെ ഭവനം നിർമ്മിച്ചത് കലാരംഗത്തു നിന്നുള്ള വരുമാനമാണ്. അപ്പോൾ നന്മ, അതുപോലെ നന്മ എന്നൊരു കലാപ്രസ്ഥാനം ഓൾ കേരള ബേസിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ നന്മ എന്ന കലാപ്രസ്ഥാനത്തിൽ ഞാൻ മെമ്പറാണ്. കൂത്താട്ടുകുളം യൂണിറ്റിന്റെ ഒരു കമ്മിറ്റി അംഗം കൂടിയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന കലാകാരന്മാർക്ക് നന്മ എന്ന കലാപ്രസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതുപോലെ കലാകാരന്മാർക്ക് ക്ഷേമനിധിയിൽ കൂടുകയാണെങ്കിൽ 60 വയസ്സിന് ശേഷം മുതലുള്ളവർക്ക് മാസം 5000 രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഞാനിപ്പോൾ ഒന്ന് അറിയിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ അങ്ങനെയുള്ളവർ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇപ്പോൾ രജിസ്റ്റർ ആ കാര്യങ്ങളിലേക്ക് രജിസ്റ്റർ ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ വളരെ, ഇവിടെ ഇത്ര ആളുകൾ കൂടിയിരിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതുപോലെ ഈ കരോക്കെ മറ്റ് പെൻഡ്രൈവ് കൂടി ആ രീതിയിലുള്ള കലാകാരന്മാരുടെ പ്രവർത്തനത്തെ മന്ദീഭവിക്കുകയും ചെയ്യുന്ന ഈ സമൂഹത്തിൽ വേദികൾ പല കലാകാരന്മാർക്കും നഷ്ടം. അങ്ങനെ ഞാൻ ഒട്ടേറെ കുട്ടികളെ മൃദംഗം തബലയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പഠിക്കാനുള്ളവർ തന്നെ കുറവാണ്. അങ്ങനെ അല്ലാണ്ട് എനിക്ക് വയ്യാത്തത് കൊണ്ടോ ദേഹാസ്വസ്ഥത കൊണ്ടോ അല്ല. അതുകൊണ്ട് ഞാൻ വേറെ ഫീൽഡ് തിരഞ്ഞെടുത്തു. കേരള ലോട്ടറി വിൽക്കുകയാണ്. കേരള ലോട്ടറി വിൽക്കേണ്ട ഒരവസ്ഥയിലേക്കും വന്നു. അപ്പോൾ ഇങ്ങനെ കലാകാരന്മാരെ ആ തനതായ വ്യക്തിത്വത്തിലേക്ക് മുൻപോട്ട് നീങ്ങുവാനായിട്ട് നമ്മുടെ സമൂഹം നിസ്സീമമായ ഒരു സേവനം തന്നെ സമൂഹം അങ്ങനെയുള്ളവരെ സമുദ്ധരിക്കുകയും വളർത്തിവിടുകയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും ചെയ്യണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഇവിടെ ഈ ചെയ്ത എല്ലാ പ്രോത്സാഹനങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി, ഈ നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചുകൊണ്ട് എന്റെ ഈ എളിയ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.